അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻസാരിക്ക, നമ്മളെ ഡോക്ടർ അവറുകൾ, ഡോക്ടർ നിയാഫ് അവറുകൾ നിങ്ങളെപ്പരം അസറിന് ജമാഅത്തിന് കയറുന്നില്ലേ EK പള്ളിയിൽ, അവിടെ ചക്കരക്കല്ലിൽ നിങ്ങളവിടെ പണിക്ക് പോയപ്പോൾ ആ വിഷയമായി ബന്ധപ്പെട്ടിട്ട് മൂപ്പര് പച്ചക്കളവാന്നാണ് പറയുന്നത്. അവിടെ കയറിയിട്ടില്ല. കുറച്ച് മുന്നേ വരെ ആ പള്ളീൻ്റെ മുമ്പിൽ നിന്നതായിട്ട് ഉണ്ടായിരുന്നല്ലാതെ ഉള്ളിൽ കയറി നിസ്കരിച്ചിട്ടില്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞ വിഷയം. അതിൻ്റെ ഉള്ളിൽ കയറി നിസ്കരിച്ചിട്ടില്ല എന്നുള്ളത്, നിസ്കരിച്ചെന്നുള്ളത് അത് പച്ചക്കളവാന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അതിലെന്തെങ്കിലും വിശദീകരണം?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓനിപ്പോൾ പച്ചക്കള്ള് കളുകാന്ന് പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഓനും ലോറ് നിസ്കരിക്കാനാണ് പോയത്. ഉച്ചക്ക് ലോറ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി, അത് ലോറിൻ്റെ സമയമായാലോ ഞാൻ പറഞ്ഞു പള്ളി പോകണ്ടേന്ന് പറഞ്ഞു. ലോറ് ആന്ന് പറഞ്ഞാലോ ഞാൻ വണ്ടി കയറി ഇരുന്ന് വണ്ടി ലോറി ഇരുത്തിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വണ്ടിയൊന്നും പോകണ്ട, ഇവിടെ ബാക്കിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ല, അപ്പോൾ ബാക്കിലൊരു പള്ളിയുണ്ടെന്നറിയാം. ആടെ ഇങ്ങനെ കയറുമ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ആക്കിയിട്ട് എൻ്റെ ഒരു സംശയത്തിൽ അന്നേരം പറഞ്ഞു പിന്നെ ഇത് ഈക്കയാണ്, പ്രശ്നമൊന്നുമില്ല, അത്ര സ്ട്രോങ് അല്ല എന്ന് പറഞ്ഞു. അന്നേരമാണ് ആ പള്ളീൻ്റെ ഗ്ലിസിൻ്റെ അടുത്ത് ഈ മുഹമ്മദ് എന്നാണ് അയാൾ നിന്നത്. അപ്പം എന്നോട് പറഞ്ഞതാ, ഇതൊരു മുഹമ്മദ് ഖാൻ നമ്മളെ ഇവിടെയുള്ള ഏക ഒരു പിന്നെ സെൽഫ് ആദർശമുള്ള ആളാണ് മൂപ്പര്. അങ്ങനെ പരിചയപ്പെട്ട് ഒഴുവെടുത്ത് അകത്ത് കയറി ഇമാമും ജമാഅത്തായിട്ട് നിസ്കരിച്ച് പുറത്തിറങ്ങി. എൻ്റെ കൂടെ പണിയെടുക്കുന്ന ആ ചെക്കനുണ്ട്. ചെക്കൻ നിസ്കാരം കറക്റ്റായിട്ട് ചെയ്യാത്തൊരാളാണ്. അങ്ങനെ എല്ലാ വക്തും കറക്റ്റായിട്ട് ചെയ്യല്ല, ചിലപ്പോൾ പണി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പണി അന്ന് പിന്നെ എൻ്റെ പേരുണ്ടാകുമ്പോൾ, പൊതുവേ എൻ്റെ പേരുണ്ടാകുമ്പോൾ ഞാൻ ഒന്നിച്ച് പോകുമ്പോൾ എൻ്റെ പേരും വരും. അത് പറ്റിയിട്ട് നമ്മൾ രണ്ടാളും ഒരാളുണ്ടാകുമ്പോൾ ഞാൻ കൂട്ടിയിട്ട് അങ്ങനെ പോകും. അന്ന് ചെക്കനും ഉണ്ടായി. അങ്ങനെ ഇപ്പോൾ ചെക്കനോട് ചോദിക്കണം, ചെക്കനിക്ക് ഓർമ്മ ഉണ്ടോ ഇല്ലേ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ആ വീടും കാര്യമെല്ലാം പറഞ്ഞു കൊടുത്താൽ ചെക്കനിക്ക് മനസ്സിലാവും ഇത് അക്കാന്ന്. ഇതിൽ ഞാൻ കളവ് പറയുന്നേ ഇല്ല. ഇനി മൂപ്പരങ്ങനെ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ റബ്ബിൻ്റെ കോടതിയിൽ വെച്ച് കാണാം.